ഒരു കാലത്ത് ഇന്ത്യൻ ടീമിലെ സ്ഥിര സാന്നിധ്യമായിരുന്ന പലരും ഇന്ന് ടീമിന് പുറത്താണ്. ഫോം ഇല്ലാതെയായതും പുതിയ താരങ്ങളുടെ കടന്നുവരവും പ്രായം കൂടി വരുന്നതുമൊക്കെയാണ് ഇവരെ ടീമിന് പുറത്താക്കിയത്. നേരത്തെ വിവിധ ഫോർമാറ്റുകളിൽ ഇന്ത്യക്ക് വേണ്ടി നിരവധി മാച്ച് വിന്നിംഗ് പ്രകടനങ്ങൾ പുറത്തെടുത്ത താരങ്ങളും ഈ കൂട്ടത്തിലുണ്ട്. ഒരു വിടവാങ്ങൽ മത്സരം അർഹിക്കുന്ന താരങ്ങളാണ് ഇവരെല്ലാം എന്ന് പറയാം. എന്നാൽ ബി സി സി ഐ ഇവരെ കാണാതെ പോയാലും അതിശയിക്കേണ്ട കാര്യമില്ല. കാരണം ഇന്ത്യയുടെ ഒട്ടുമിക്ക ഇതിഹാസങ്ങളും കളി മതിയാക്കിയത് വിരമിക്കൽ മത്സരം ഇല്ലാതെയാണ്. ഈ വർഷത്തോടെ ക്രിക്കറ്റ് കരിയർ മതിയാക്കാനൊരുങ്ങുന്ന ഇന്ത്യൻ താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. മുൻ ഇടങ്കയ്യൻ ഓപ്പണറും സ്റ്റാർ ബാറ്ററുമായ ശിഖർ ധവാനാണ് ഈ ലിസ്റ്റിലെ ആദ്യത്തെയാൾ. ഒരു കാലത്ത് ഇന്ത്യൻ ടീമിലെ സ്ഥിര സാന്നിധ്യമായിരുന്നു ആരാധകരുടെ സ്വന്തം ഗബ്ബാർ. എന്നാൽ പിന്നീട് ഓരോ ഫോർമാറ്റുകളിലായി പതിയെ സ്ഥാനം നഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന ധവാൻ ഏറ്റവും അവസാനം ഏകദിന ടീമിന് പുറത്താവുകയും ചെയ്തു. പിന്നീടൊരിക്കലും അദ്ദേഹത്തിന് ദേശീയ ടീമിലേക്ക് മടങ്ങി വരാനുമായിട്ടില്ല. കുറച്ച് മത്സരങ്ങളിൽ ഇന്ത്യൻ ടീമിനെ നയിക്കാനും ധവാനായിരുന്നു. ROHIT-SHARMA SHIKHAR-DHAWAN ഓപ്പണിംഗ് ജോഡി ഏകദിനത്തിലെ എക്കാലത്തെയും മികച്ച കൂട്ടുകെട്ടുകളിൽ ഒന്നായിട്ടാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. I C C ടൂർണമെന്റുകളിൽ എല്ലായ്പ്പോഴും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന അപൂർവം താരങ്ങളിൽ ഒരാളായിരുന്നു ധവാൻ. കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ വെച്ച് അരങ്ങേറിയ I C C ഏകദിന വേൾഡ് കപ്പിൽ ധവാന് സ്ഥാനം ലഭിക്കുമെന്നായിരുന്നു ഏവരും കരുതിയത്. എന്നാൽ ധവാനെ ഒഴിവാക്കി സെലക്ഷൻ കമ്മിറ്റി തിരഞ്ഞെടുത്തത് ശുഭ്മാൻ ഗില്ലിനെയാണ്. ഫാസ്റ്റ് ബോളറായ ഇശാന്ത് ശർമ്മയാണ് ഈ വർഷം വിരമിച്ചേക്കാവുന്ന മറ്റൊരു ഇന്ത്യൻ താരം. ഏറെക്കാലം മുൻപേ ഏകദിന ടി ട്വന്റി ടീമുകൾക്ക് പുറത്തായെങ്കിലും ഇശാന്ത് ശർമ്മ ടെസ്റ്റിലെ സ്ഥിര സാന്നിധ്യമായിരുന്നു. ഇന്ത്യയുടെ പല നിർണായക വിജയങ്ങളിലും താരം ഭാഗമായി. എന്നാൽ ടീമിന് പുറത്താക്കപ്പെട്ട ശേഷം ഒരവസരം പോലും ലഭിക്കാതെ പോയ നിർഭാഗ്യവാനാണ് ഇശാന്ത് ശർമ്മ. ഇനിയൊരു തിരിച്ചുവരവ് താരത്തിന് ഏറെക്കുറെ അസാധ്യമാണ്. ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച പ്രകടനം പുറത്തെടുത്തിട്ടും സെലക്ടർമാർ താരത്തെ ഒരിക്കൽ പോലും പരിഗണിച്ചിട്ടില്ല. മാത്രമല്ല, നിരവധി പുതിയ ഫാസ്റ്റ് ബോളർമാർ ഉയർന്നു വന്നതും ഇശാന്ത് ശർമ്മയുടെ മടങ്ങിവരവിന് തടസ്സമായി മാറി. വെറ്ററൻ വിക്കറ്റ് കീപ്പർ ദിനേശ് കാർത്തിക്കാണ് വിരമിക്കാനൊരുങ്ങുന്ന മറ്റൊരു താരം. നിലവിൽ ഒരു ഫോർമാറ്റിലും ഡി കെ ദേശീയ ടീമിന്റെ ഭാഗമല്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ I C സിയുടെ ടി ട്വന്റി വേൾഡ് കപ്പിലാണ് അദ്ദേഹം അവസാനമായി ഇന്ത്യൻ ടീമിന് വേണ്ടി കളിച്ചത്. ഈ ടൂർണമെന്റിൽ ക്ലിക്കാവാൻ കഴിയാതെ പോയതോടെ ഒഴിവാക്കപ്പെട്ട ഡി കെ പിന്നീട് ഒരിക്കലും ഇന്ത്യൻ ടീമിന്റെ ഭാഗമായിട്ടില്ല. പ്രായം അതിക്രമിച്ചു തുടങ്ങിയ ദിനേശ് കാർത്തിക്കിനെ ഇനി ദേശീയ ടീമിലേക്ക് തിരികെ വിളിക്കാനും തീരെ സാധ്യതയില്ല.